ലഹരി വിമുക്ത തീരം ക്യാമ്പയിന് പൊന്നാനിയിൽ തുടക്കമായി. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ലഹരിമുക്ത തീരം ക്യാമ്പയിൻ നടക്കുന്നത്. Ponnani MES college ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ കോസ്റ്റൽ SI Ayyappan, excise preventive ഓഫീസറും വിമുക്തി കോർഡിനേറ്ററുമായ PP Pramod ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. മജീഷ്യനും മെന്റലിസ്റ്റുമായ താഹിർ നയിക്കുന്ന പ്രചാരണ പരിപാടിയും ക്യാമ്പയിനിന്റെ ഭാഗമായി നടന്നു. ഫിഷറീസ്, എക്സൈസ്, പൊതുവിദ്യാഭ്യാസം, വനിതാ ശിശുക്ഷേമ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് തീരദേശ മേഖലയിലെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ, മേഖലയിലെ അമ്മമാർക്കും കുട്ടികൾക്കും സെമിനാറുകൾ, കുട്ടികൾക്കായി മത്സരങ്ങൾ, മറ്റു കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിക്കുന്നത്.
എന്ത് പറ്റി അപ്പോ? എന്താ പറ്റിയത്?
ഒരുപാട് തെറ്റ് പറ്റി പോയി. ഞാൻ ഒരുപാട് ലഹരി യൂസ് ചെയ്തിട്ടുണ്ട്. എന്നെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരണം.
നോക്കൂ, അപ്പൊ പറയുന്നുണ്ടല്ലേ, ജീവിതം തിരിച്ചു വരണം എന്നാ പറയണത് അല്ലേ? തെറ്റ് പറ്റിപ്പോയി. ആ തെറ്റുകൾ പോലും കേൾക്കാൻ നമ്മൾ ഉണ്ടാവില്ല. അവരെ കരുതലോടെ, തലോടലോടെ, സ്നേഹത്തോടെ.
മത്സ്യബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പരിപാടിയിൽ പങ്കെടുത്തു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.